Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
തൃപ്രങ്ങോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചമ്രവട്ടം പാർക്കിന് സമീപം പ്രതിഷേധ സായാഹ്ന സംഗമം സംഘടിപ്പിച്ചു. പ്രതിഷേധ സംഗമം ജില്ലാ U D F chairman P T Ajay Mohan ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ചോർച്ച അടക്കുക, തകർന്നു കിടക്കുന്ന ചമ്രവട്ടം പാത ടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കുക, പാർക്കിലെ മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കാണുക, തകർന്ന് നശിച്ചു പോകുന്ന പാർക്ക് ജനങ്ങൾക്ക് ഉപയോഗപ്രദമാക്കി തുറന്നുകൊടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് തൃപ്രങ്ങോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചമ്രവട്ടം പാർക്കിന് സമീപം പ്രതിഷേധ സായാഹ്ന സംഗമം സംഘടിപ്പിച്ചത്. പ്രതിഷേധ സംഗമം ജില്ലാ യു ഡി എഫ് ചെയർമാൻ അജയ് മോഹൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഡി സി സി ഭാരവാഹികളായ advocate K A Padmakumar, advocate Nasarulla, E P Rajeev, T P Muhammad Haji, Iftikharuddin, D C C മെമ്പർമാരായ സുരേഷ്, V P Kunhalikutty, Subhash Payyanad, Mangalam block Congress president Purushothaman master, Rahim master എന്നിവർ സംസാരിച്ചു. കെ പി രാധാകൃഷ്ണൻ സ്വാഗതവും വൈശാഖ് തൃപ്രങ്ങോട് നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, ചമ്രവട്ടം.